ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി ഇനി ആ കുഞ്ഞിന് വിഷം കൊടുക്കുന്ന ആ കിടുക്കൻ സീനാണല്ലോ നമുക്ക് മുന്നിൽ ഇനി കാണാനിരിക്കുന്നത്. അങ്ങനെ ശിവാനി വിജയിച്ചു എന്ന് കരുതുന്നിടത്ത് തോറ്റു എന്നുള്ള ആ സത്യമാണ് കേട്ടോ. അതിനെക്കുറിച്ചുള്ള റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. അങ്ങനെ ശിവാനിക്ക് പേടിയാവാണ്. അമലിന്റെ കയ്യിൽ ആ വീഡിയോ കിട്ടി, അമലിന്റെ കയ്യിൽ അമലും താനുമായി സംസാരിക്കുന്ന ആ വീഡിയോ നിധിയുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ താൻ ഗർഭിണിയല്ലെന്ന സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് തനിക്ക് തന്നെ പാരയാണെന്ന് നിധിക്ക് സോറി ശിവാനിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പൊ എന്നേക്കുമായി നിധിയെ കൊല്ലാനുള്ള ആ തീരുമാനമാണ് ശിവാനി എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ശിവാനി എന്ത് ചെയ്യുന്നു, സ്കൂളിലെ ആയയെ പോയി കാണുന്നുണ്ട് കേട്ടോ. അതായത് നിധിക്കൊപ്പം ജോലി ചെയ്യുന്ന ആ ആയയെ പോയി കാണാണ്. ആ സമയം അവരോട് ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ, എന്താ കുട്ടി എന്താണെങ്കിലും പറഞ്ഞോളൂ എന്ന് പറയാം കേട്ടോ. അതെ, നിങ്ങൾക്ക് ഞാൻ 1 ലക്ഷം രൂപ തരാം, എന്തിന് എന്ന് ആ ആയ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ പറയണേ, നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷമല്ല അതിലും മേലെ ഞാൻ തരും. അതെന്തിനാന്നാ ഞാൻ ചോദിച്ചത്, അതിന് ആദ്യം ഉത്തരം പറ എന്ന് പറയുമ്പോ നിധി ഉടൻ തന്നെ പറയാണ്, സോറി ശിവാനി ഉടൻ തന്നെ പറയാണ് നിധിയെ കൊല്ലാൻ വേണ്ടിയാണെന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണിട്ടാ ഈ ആയ. എന്താ കുട്ടി ഈ പറയുന്ന, ഒരാളെ കൊല്ലേ? അതെ, ഒരാളെ കൊല്ലുക തന്നെ, കൊല്ലുന്നതിന് തന്നെയാണ് നിങ്ങൾക്ക് പണം തരുന്നത്. പക്ഷെ നിങ്ങളാണിത് ചെയ്തതെന്ന് ഒരിക്കലും ആരും അറിയില്ല. അതിനുള്ള പരിപാടികളൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഈ 1 ലക്ഷം രൂപയെ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോ ആ ആന്റിക്ക് അത് കൊള്ളാം എന്ന് തോന്നണം. അങ്ങനെ ആ ആന്റി ശിവാനിക്കൊപ്പം നിൽക്കണം കേട്ടോ. പിന്നീട് നിധി കൊണ്ടുവന്ന ഭക്ഷണത്തിൽ ഈ വിഷം കലർത്തുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഗൗതമിന് രസകരമായ സംഭവം ഉണ്ടാകുന്നുണ്ട്. ഗൗതമിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി നിധി പറഞ്ഞ ആളുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. പിന്നീട് അയാളുടെ മകൾ തൂങ്ങി മരിക്കാൻ പോകുന്നുണ്ട്. ആ സമയം ഗൗതമിന് പെട്ടെന്നൊരു തരിപ്പിൽ പോലാണ്. അയാൾ അവിടെ ഉണ്ടാവില്ല. സെക്യൂരിറ്റി ആണെങ്കിൽ അയാളെ പിടിച്ച് കയറ്റുകയും ചെയ്യും. വീടിനുള്ളിൽ കയറിയ അയാൾ ഗൗതമിന് പെട്ടെന്നൊരു തരിപ്പിൽ പോകുമ്പോൾ തൊട്ടരികത്തുള്ള വെള്ളമെടുക്കാൻ ഗ്ലാസ് എത്തിച്ച് പിടിച്ചതായിട്ട് ആ സമയം കാണാൻ അവിടെ ഒരു ലെറ്റർ എഴുതി വെച്ചിരിക്കുന്നു. ആ ലെറ്റർ വായിച്ചിട്ട് ഗൗതം ഒരു സത്യം മനസ്സിലാക്കാനായിട്ട് അവിടുത്തെ പെൺകുട്ടി മരിക്കാൻ പോവാണെന്ന്. അങ്ങനെ അവരെ രക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഗൗതമിന് ഒരു ഭൂമി പൂജ, ഭൂമി അയാൾ ഗിഫ്റ്റായി കൊടുക്കാനായിട്ട്, അതായത് ഒരു ഭൂമി ഉണ്ടാവും അയാൾക്ക്. അപ്പൊ ഗൗതം പറയും എനിക്ക് വേണ്ടെന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് പറയുന്നുണ്ട് വേണ്ടെന്ന് പറയാൻ പറ്റില്ല, നീ ഈ ഭൂമി വാങ്ങണം, അതല്ലെങ്കിൽ നിനക്ക് ഗിഫ്റ്റായി ഇത് വാങ്ങാൻ മടിയുണ്ടെങ്കിൽ ഓക്കെ, നീ ഇതിലൊരു ബിസിനസ് തുടങ്ങാം, എന്നിട്ട് പാതി ഷെയർ എനിക്കും പാതി നിനക്കും, അപ്പൊ നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് ഇതങ്ങ് തുടങ്ങിയാൽ പ്രശ്നം തീർന്നില്ലേ എന്ന് പറയുമ്പോൾ ഗൗതമിന് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അങ്ങനെയാണ് ഗൗതമിന് പച്ച പിടിക്കുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ശിവാനി കൊടുത്ത ആ വിഷമുണ്ടല്ലോ, ആ വിഷത്തിന്റെ ചോറുണ്ടല്ലോ, അതിങ്ങനെ ചോറിന്റെ നേരമായി, കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്ന നേരമാകുമ്പോൾ നിധി വരികയാണ്. അപ്പൊ മറ്റേ ആയുണ്ട് അവരുടെ നെഞ്ചിരിപ്പ് കൂടിയും കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അവർ നല്ല പേടിയോടുകൂടി. ആ സമയം ശിവാനി ഓക്കെ ഡബിൾ ഓക്കെ, നിങ്ങൾ ചെയ്ത കറക്റ്റാണ്, നിങ്ങൾ ആ ചോറിൽ വിഷം ഒഴിച്ചല്ലോ എന്നുള്ള അതിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുട്ടികളെ നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോളൂ, നമുക്ക് ഭക്ഷണം കഴിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഭക്ഷണം കഴിക്കാന്ന് പറയുന്നിട്ടാ. അപ്പൊ ഇതിലൊരു കുട്ടിയുണ്ടല്ലോ, നിധിയെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു ചെറിയ ചെറുക്കനുണ്ടല്ലോ. ആ ചെറുക്കനാണെങ്കിലോ എനിക്ക് ആന്റി കഴിക്കുന്ന ഭക്ഷണം മതി, ആ നിനക്ക് വേണ്ടി തന്നെയാണ് എന്ന് ഞാൻ വെജിറ്റബിൾ ബിരിയാണി കൊടുന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ആ കുഞ്ഞ് ഹായ് വെജിറ്റബിൾ ബിരിയാണി ഇതൊന്ന് മണത്ത് നോക്ക്. അപ്പൊ ശിവാനിക്ക് ദേഷ്യം പിടിക്കുക, ഈശ്വര ആ കുഞ്ഞിനാണോ ഇവള് ഭക്ഷണം കൊടുക്കാൻ പോകുന്നത്? ഇവള് കഴിക്കേണ്ട ഭക്ഷണം ആ കുഞ്ഞിന് കൊടുത്തിട്ട് എന്താ കാര്യം? ഇവളാണ് മരിക്കേണ്ടത്, ഇവളുടെ കയ്യിലല്ലേ എന്റെ തെളിവുകളുള്ളത് എന്നിങ്ങനെ ശിവാനി മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇങ്ങനെ ഈ ആയയെ നോക്കുന്നുണ്ട്. അങ്ങനെ ശിവാനി ഇതിങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ ഇങ്ങനെ ഈശ്വരൻ ഇവളൊന്ന് കഴിച്ചെങ്കിൽ എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഈ കുഞ്ഞ് എനിക്ക് തന്നേ എന്ന് പറയണേ. അങ്ങനെ ഈ കുഞ്ഞ് ആ വെജിറ്റബിൾ റൈസ് നിധിയുടെ കയ്യിൽ നിന്ന് ഓരോ ഉരുളകളായി ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഈ സമയം ഈ ആന്റിയുടെ മുഖത്തോട്ട് ശിവാനി നോക്കുമ്പോ അവർക്ക് നല്ല ഭീതി അവരുടെ മുഖത്ത് കാണാനുണ്ട്. ഇതേ സമയം എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് ആ കുഞ്ഞ് പറയണേ, എന്റെ ആന്റി ആന്റി എനിക്ക് മാത്രം ഭക്ഷണം തന്നാ പോരല്ലോ, നിധി ആന്റിയും ഈ റൈസ് കഴിക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശിവാനിയുടെ മനസ്സിൽ ഡബിൾ ലോഡ് പൊട്ടാണ്. ആ രക്ഷപ്പെട്ടു, രണ്ടുപേരും ഒരുമിച്ച് മരിക്കുന്നു, എന്തായാലും അവളോട് ആ കുട്ടി കഴിക്കാൻ പറഞ്ഞത് ഭാഗ്യം എന്ന് പറയണേ. അങ്ങനെ നിധി ആ ഭക്ഷണം കഴിക്കാണ് കേട്ടോ. ഇതോട് കൂടിയിട്ട് ശിവാനിയുടെ മനസ്സിൽ ഒരു കാര്യമാണ് ഓർമ്മ വരുന്നത്. അന്ന് താൻ ആ സ്കൂളിൽ പോയപ്പോൾ ആ ചെറുക്കൻ തന്റെ തലയിലോട്ട് കല്ലെറിഞ്ഞ ആ ഒരു രംഗത്തെ കുറിച്ച്. അപ്പൊ ഈ പയ്യൻ മരിക്കേണ്ടത് തന്നെ, എന്നോട് കളിച്ചവരൊക്കെ തീരട്ടെ എന്നിങ്ങനെ നിധിയെയും ഈ കുഞ്ഞിനെയും കുറിച്ച് ശിവാനി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ചോറിന്റെ ഈ ഭക്ഷണത്തിന്റെ ഓരോ ഉരുളകളായി നിധിയും ഈ കുഞ്ഞും കൂടി പങ്കിട്ട് പങ്കിട്ട് കഴിക്കുകയാണ് കേട്ടോ. പിന്നീട് ശിവാനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്തായാലും ഈശ്വരൻ ഇത്ര പെട്ടെന്ന് അവളെ കാലിയാക്കുമെന്ന് കരുതിയില്ല, ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ അവൾ മരിക്കും. എന്തായാലും അവൾ കൂടുന്ന ഭക്ഷണമാണല്ലോ, അതുകൊണ്ട് തന്നെ അവൾ മരിക്കും, അതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു എന്ന് പറയണേ. അപ്പോ ആ വിഷം കൊടുത്ത പൈസയും കൊടുത്ത അവരുണ്ടല്ലോ, അവരുടെ കൈ നോക്കിയിട്ട് ഡൺ എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്തൊക്കെ കറക്റ്റ്, ഇനിയും ഞാൻ നിങ്ങൾക്ക് പൈസ തരാം എന്നുള്ള ഭാവത്തിൽ ശിവാനി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ശിവാനി മനസ്സിൽ കരുതാണ്, എന്തായാലും ആംബുലൻസ് ഇപ്പൊ ഇവിടെ വരും, അപ്പോഴെന്തെങ്കിലുമൊക്കെ വഴി തടസ്സങ്ങൾ ഉണ്ടാക്കണം, അവളുടെ മരണം സ്ഥിരീകരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് ശിവാനി ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധിയും ഈ കുഞ്ഞും ഇങ്ങനെ കളിക്കുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ കളിക്കാൻ വിട്ടിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞുങ്ങൾക്കൊന്നും നല്ല കളി അറിയില്ല. അപ്പൊ നിധി പറയണേ, എന്നാ ഞാനൊരു കളി പറയട്ടെ, കണ്ണ് കെട്ടി കളിച്ചാലോ? ദേ നിങ്ങൾ ഈ കണ്ണൊന്ന് കെട്ടിക്കേ എന്ന് പറഞ്ഞിട്ട് ആ വിഷം കൊടുത്ത ആ ആയ ഉണ്ടല്ലോ, അവരോട് കണ്ണ് കെട്ടാൻ നിധിയുടെ പറയുന്നുണ്ട്. ആ സമയം നിധി കണ്ണ് കെട്ടാണ്. അങ്ങനെ നിധിയും ആ പിള്ളേരും കൂടി ഇങ്ങനെ കളിക്കാണ്. നിധിക്കും ആ കുഞ്ഞിനും യാതൊരുവിധ കുഴപ്പങ്ങളും ശിവാനി നോക്കുമ്പോ കാണുന്നില്ല. ഈശ്വര, ഒരു വിഷം അകത്ത് ചെന്നാൽ ഒരു 10 സെക്കൻഡ് പോലും വേണ്ട, അപ്പോഴേക്കും അത് കാണിച്ചു തുടങ്ങുമല്ലോ. ഇത് ഇപ്പൊ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞ് എന്നിട്ട് യാതൊരു ഒന്നും കാണാനില്ലല്ലോ ഇവളില് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ശിവാനി ഇങ്ങനെ ഇങ്ങനെ നോക്കി ഇത് ചിന്തിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കാണ്. അപ്പൊ ഈ ആയ ഇങ്ങനെ ശിവാനി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ശിവാനി ഇങ്ങനെ പതുക്കെ അവരെ വിളിക്കാണ്, നിങ്ങളിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഇതേ സമയം നിധി കുഞ്ഞിനെ കണ്ണ് കെട്ടി കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവര് വന്നിട്ട് അവരോട് ചോദിക്കാണ്, നിങ്ങൾ ആ ചോറിൽ വിഷം ചേർത്തില്ല, അത് നീയും കണ്ട, നിങ്ങൾ ആ ചോറിൽ ഞാൻ തന്ന ബോട്ടിൽ ചേർത്തില്ലേ? ആ ചേർത്തു. എന്നാ ബോട്ടിൽ ഇങ്ങ് തന്നെ, അത് നീയും കണ്ടതല്ലേ എന്ന് ശിവാനിയോട് തിരിച്ചവരും ചോദിക്കുന്നുണ്ട്. ശിവാനി ശരിക്കും കണ്ടതാണ് ആ പാത്രത്തിലോട്ട് വിഷം ചേർത്തുന്നത്. അപ്പൊ ഉടൻ തന്നെ നിങ്ങൾ അത് ചേർത്തില്ല, അത് നീയും കണ്ടതല്ലേ, ഞാനൊരു തവണ പറഞ്ഞല്ലോ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ശിവാനി പറയാം, എന്നാ ബോട്ടിൽ ഇങ്ങ് താവെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശിവാനി കൊടുത്ത ആ ബോട്ടിൽ ഇവരുടെ കൈകളിൽ അങ്ങ് കൊടുക്കുമ്പോ ഉടൻ തന്നെ ശിവാനി കൊടുത്ത ആ ബോട്ടിൽ അതുപോലെ അതിലൊരു ഒറ്റ വിഷം പോലും പോയിട്ടില്ല. അപ്പൊ ശിവാനി ചോദിക്കാണ്, നിങ്ങൾ എന്ത് ചേർത്തെന്നാ പറയുന്നത്? നിങ്ങൾ എന്റെ മുന്നിൽ വെച്ചിട്ടാണ് ആ ചോറിൽ ഇങ്ങനെ ഇത് ഒഴിക്കുന്നത് ഞാൻ കണ്ടത്, പക്ഷെ അതിലാണെങ്കിൽ ഇതിലാണെങ്കിൽ ഒരു തുള്ളി പോലും പോയിട്ടില്ല. പിന്നെ നിങ്ങൾ എന്താ ചേർത്തത്? ഞാൻ ആ ഭക്ഷണത്തിൽ ചേർത്തു എന്ന് പറഞ്ഞത് സത്യം തന്നെ, ബോട്ടിലുള്ള സംഭവം ചേർത്തു എന്നുള്ളത് പറഞ്ഞത് സത്യം തന്നെ. പിന്നെ ഇതിലത്തെ എന്താണ് കാലിയാവാത്ത എന്ന് ശിവാനി ചോദിക്കുക. അപ്പോ നിധി അങ്ങോട്ടേക്ക് കടന്നു വരാൻ കേട്ടോ. ഞാൻ പറഞ്ഞാ മതിയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന ശിവാനി ആകെ ഞെട്ടിപ്പോണേ ഈശ്വര എന്ന ഭാവത്തിൽ. അപ്പൊ ഉടൻ തന്നെ ശിവാനി എന്താണ് ഇവിടെ സംഭവിച്ചത്? ഞാൻ പറഞ്ഞു തരാടി എന്താണ് സംഭവിച്ചതെന്ന്. അങ്ങനെ ഈ ആന്റിക്ക് ശിവാനി 1 ലക്ഷം രൂപയും അതുപോലെ തന്നെ ഈ വിഷബോട്ടിലും കൊടുക്കുന്നുണ്ടല്ലോ. പക്ഷെ നിധിയോട് അത്രയും സ്നേഹമുള്ള ആ ആന്റി ആയിരിക്കും. കാരണം ഒരുപാട് കാലങ്ങൾ നിധി അവര് തളരുമ്പോ അവർക്ക് തന്റെ കയ്യിൽ പണമുള്ളതുപോലെ അവർക്ക് എടുത്തു കൊടുത്ത് അത്രയും സഹായിച്ച ആ നിധിയെ ഈ ശിവാനിക്ക് വേണ്ടി പണത്തിന്റെ പേരിൽ ചതിക്കാൻ തനിക്ക് തോന്നില്ലട്ടാ. അങ്ങനെ ശിവാനി ഈ പണവും നിധിയുടെ ചോറിൽ വിഷവും കലർത്താൻ തന്നിരിക്കുന്നെന്ന് നിധിയോട് ചെന്ന് പറയാണ്. അപ്പൊ നിധി പറയണ, ശരി, അവളത് പ്രതീക്ഷയോടുകൂടി ഇരിക്കട്ടെ, ഞാൻ മരിക്കുന്നതും കണ്ട് അവൾ സ്വപ്നം കാണട്ടെ, അതുകൊണ്ട് ഞാനൊരു തേനിന്റെ ബോട്ടിൽ തരാമെന്ന് പറഞ്ഞിട്ട് ബോട്ടിൽ ആ ആയയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിയുടെ ചോറിൽ ഒഴിച്ചിട്ടുണ്ടാവുക തേനിന്റെ ബോട്ടിലായിരിക്കും കേട്ടോ. അങ്ങനെ ആ സത്യം ശിവാനിക്ക് മുന്നിൽ പറഞ്ഞ് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പണം കൊടുത്ത ഈ ആയ പറയുന്നുണ്ട്, നീ ഒരു സ്ത്രീ തന്നെയാണോടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം ലഭിക്കും കേട്ടോ.